ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കൊച്ചിൻ കോർപ്പറേഷനിൽ ശക്തമായ മത്സരം നടക്കുന്ന ഒരു വാർഡാണ് കൊച്ചിൻ കോർപ്പറേഷനിലെ അഞ്ചാമത്തെ വാർഡായ ചെറളായി വാർഡ്. ഈ വാർഡിൽ തന്നെ പ്രത്യേകത ഉള്ളത് കഴിഞ്ഞ 32 വർഷത്തോളം ഇവിടെ ജയിച്ചു വന്ന ശ്യാമള എസ് പ്രഭു താമര ചിഹ്നത്തിലാണ് ഇവിടെ മത്സരിച്ചുകൊണ്ടിരുന്നത്. ആ ശ്യാമള എസ് പ്രഭു ഇപ്പോൾ മത്സരിക്കുന്നത് മറ്റൊരു ചിഹ്നത്തിലാണ്, റോസാപ്പൂ ചിഹ്നത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഇവിടെ 5 സ്ഥാനാർത്ഥികളുണ്ട്. ആ 5 സ്ഥാനാർത്ഥികളിലും ശക്തമായ പോരാട്ടമാണ്. താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയും റോസാപ്പൂ ചിഹ്നത്തിൽ മത്സരിക്കുന്ന ശ്യാമള എസ് പ്രഭുവുമായിട്ടാണ് ഇവിടുത്തെ ഏറ്റവും ശക്തമായ ഒരു മത്സരമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ചെറളായി വാർഡിലുള്ള ജനങ്ങൾ എന്താണ് അവരുടെ അഭിപ്രായങ്ങൾ, എന്താണ് ജനങ്ങളുടെ മനസ്സിലെ വോട്ട് ആർക്കാണ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് നമുക്ക് ചെറളായി വാർഡിലെ ജനങ്ങളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കണം അവരുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന്.
സാധ്യതയുള്ള സീറ്റല്ലേ?
ഇപ്പം റോസാപ്പൂവിന് മുൻപ് BJPക്ക് നിന്ന സ്ഥാനാർത്ഥിയാണ് നിൽക്കുന്നത് ശ്യാമള എസ് പ്രഭു. അപ്പം ആർക്കായിരിക്കും ഇവിടെ സാധ്യത? BJPയും റോസാപ്പൂവും.
അപ്പൊ റോസാപ്പൂ ജയിക്കട്ടെ. നല്ല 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 ക്യാരക്ടറല്ലേ?
അപ്പോൾ അഞ്ച് സ്ഥാനാർത്ഥിമാരുണ്ട്.
ആ
അപ്പോൾ ഇവിടെ ഇപ്പോൾ അവസാനം മത്സരം നിൽക്കുന്നത് റോസാപ്പൂവും താമരയായിട്ടാണ്.
താമര. അപ്പൊ ശ്യാമള ചേച്ചി ജയിക്കട്ടെ.
അപ്പോൾ ഇത്ര നാൾ അതെ അതെ വോട്ടൊക്കെ ചെയ്യാൻ പോത്തില്ലയോ?
പിന്നെ വോട്ട് ചെയ്യാൻ പോകുമല്ലോ.
അപ്പോൾ ഇവിടെ ഈ സ്ഥാനാർത്ഥിമാർ ആർക്കാ വോട്ട് ചെയ്യുന്നതെന്നൊക്കെ തീരുമാനം എടുത്തോ?
നമ്മ ചെയ്യുന്നത് ഏണിച്ചിനത്തിനേ ഉള്ളൂ, ഏണിച്ചിനത്തിനേ ഉള്ളൂ.
ഏണി ചിഹ്നത്തിൽ. ആ ശരി. അപ്പോൾ ഏണി ജയിക്കും.
ഏണി ജയിക്കും.
ഓക്കെ.
ആ ഓക്കെ,
വോട്ടൊക്കെ ചെയ്യാൻ തയ്യാറായിട്ടിരിക്കുകയാണോ? അപ്പോൾ ആർക്കാ വോട്ട് ചെയ്യുന്നത്?
ശരിയാണ്.
ആ ശരി.
മനം ശ്യാമള ചേച്ചിക്ക് തന്നെ ചാൻസുള്ളൂ.
ഇവിടെ ജയിക്കാൻ.
ആ അഞ്ചിൽ അഞ്ചിൽ അഞ്ചിൽ.
അപ്പോൾ ഈ പാർട്ടി മാറിയെന്നും പറഞ്ഞിട്ട് ജനങ്ങൾ മാറത്തില്ല.
പക്ഷെ ജനങ്ങൾ മാറാൻ ചാൻസ് കുറവാണ്,
അപ്പോൾ റോസാപ്പൂ തന്നെ ഇവിടെ ജയിക്കുമെന്നാണ് പറയുന്നത്.
ഉറപ്പായിട്ടും എൻ്റെ വിശ്വാസം.
ഓക്കെ. വോട്ട് ചെയ്യാൻ തയ്യാറായിട്ടിരിക്കുകയാണോ?
ആ വോട്ട് ചെയ്യാൻ തയ്യാറായിരിക്കും.
അപ്പോൾ ആരാണ് ഇവിടെ 5 സ്ഥാനാർത്ഥിമാരുണ്ട്. അപ്പം ഇവിടെ മത്സരം.
നമുക്ക് നല്ലതാണ് നമുക്ക്.
ആയി ശരി.
ഇതിൽ കയറിയ പിന്നെ എല്ലാവർക്കും നല്ല പ്രവർത്തിക്കുകയൊക്കെ ചെയ്യും.
അപ്പോൾ ഈ പാർട്ടി മാറി നിൽക്കില്ലേ? ഇപ്പം റോസാപ്പൂവാണല്ലോ ചിഹ്നം, റോസാപ്പൂവാണ്.
പാർട്ടി മാറിയാലും കുഴപ്പമൊന്നുമില്ല. അവർ
അപ്പം താമരയിൽ കുത്തിക്കൊണ്ടിരുന്നല്ലേ നേരത്തെ? അപ്പം
താമര ആയത് കൊണ്ട് അവർക്ക് താമര കൊടുത്തില്ലല്ലോ.
ആ
അപ്പം പിന്നെ അവർ അറിയപ്പെടുന്ന ആൾ തന്നെയാണ്.
ആ
ആ സ്ഥാനാർത്ഥി അവർ ചിഹ്നം മാറിയാലും അവർ ജയിക്കും.
ആ വിശ്വാസം.
ഓരോ വ്യക്തിപരമായ താല്പര്യമാണ് അവരുടെ കൂടുതൽ.
ആ
എന്നുവെച്ചാൽ അവർ വെളുപ്പാങ്കാലം അവിടെ ഓരോ ഇതിനും ഇറങ്ങി പോകാറുണ്ട് നോക്കാൻ.
ആ ആ
ആരെങ്കിലും വിളിച്ചാൽ ഏത് രാത്രിയാണെങ്കിലും എന്ത് സംശയം പോയി ചോദിച്ചാലും
ആ ആ അല്ല, ഈ 10-40 വർഷങ്ങൾക്ക് മുമ്പ് പൊതുരംഗത്തേക്ക് വന്ന ഒരാളല്ലേ? അന്ന് ഈ BJP എന്നൊക്കെ പറഞ്ഞ് വരുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുമൊക്കെ അനുഭവിച്ചല്ലേ?
ഒരുപാട് അവർ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അതുകൊണ്ട് അവർക്ക് ആ സ്ഥാനം കൊടുക്കാതെ ആ ചിഹ്നം കൊടുക്കാതെ ഇരുന്നുകൊണ്ടാണല്ലോ.
ആ
പിന്നെ അതിനിപ്പോൾ ഇവരുടെ കൂടെ നിന്നവർ തന്നെയാണ് അവർക്ക് ശത്രുക്കളായിട്ട് നിൽക്കുന്നത് കുറേ പേര്.
ആ ആ ആ എന്നാലും അവർ ആ ആശയത്തിൽ തന്നെ ഉറച്ചിരിക്കുന്നു.
അപ്പോൾ അത്
മറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലോ കോൺഗ്രസ് പാർട്ടിയിലോ പോയിട്ടില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. പിന്നെ അവരുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാകും.
ഓ
UDFിൻ്റെ LDF ഒക്കെ സപ്പോർട്ട് ആൾക്കാർ അങ്ങനെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഇതിൽ ഉണ്ടാകും.
ഓ ശരി. അതാണ് ഇപ്പോൾ ഇവിടുത്തെ ചെറളായിലുള്ള വാർഡിലെ ഒരു ചേട്ടൻ്റെ അഭിപ്രായമാണോ?
അതെ അതെ.
ഓക്കെ. വല്ല വോട്ട് ചെയ്യാനൊക്കെ തയ്യാറാണോ?
തയ്യാറാണ്.
ആ, ആർക്കാ വോട്ട് ചെയ്യുന്നതെന്നൊക്കെ തീരുമാനിച്ചോ?
നല്ലൊരു സ്ഥാനാർത്ഥിനെ നോക്കിയിട്ട് ഏതിനും നല്ല സ്ഥാനാർത്ഥിക്ക് ചെയ്യും.
സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല സ്ഥാനാർത്ഥിയാണെന്ന്.
ആ, ഏതിനൊരു സ്ഥാനാർത്ഥി നല്ലത് നോക്കിയിട്ട് ആ സ്ഥാനാർത്ഥിക്ക് ചെയ്യുള്ളൂ.
പാർട്ടിയല്ല, സ്ഥാനാർത്ഥിയാണോ ഈ നോക്കിയാണോ ചെയ്യുന്നത്? അല്ലാതെ ഇന്ന പാർട്ടി എന്നൊന്നുമില്ലേ?
പാർട്ടിയുണ്ട്, പാർട്ടി നോക്കിയിട്ട് ചെയ്യുള്ളൂ.
അപ്പോൾ ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥി നല്ലതായിരിക്കുമല്ലോ അന്നേരം.
ആ, നല്ലതായിരിക്കും.
അപ്പോൾ പാർട്ടിക്ക് ചെയ്യും വോട്ട്, അതോ സ്ഥാനാർത്ഥിക്ക് ചെയ്യുമോ?
പാർട്ടിക്ക് ചെയ്യും, പാർട്ടിക്ക് ചെയ്യുള്ളൂ.
ആ.
ഒരുപാട് വർഷമായിട്ട് അവർ ഇതിലൊക്കെ നിൽക്കുന്ന ആളല്ലേ. പിന്നെ ഇപ്പോൾ സ്വതന്ത്രമായിട്ട് നിൽക്കുന്ന അവർക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ല, അത്ര.
അപ്പോൾ റോസാപ്പൂവോ താമരയോ ഏതിൽ ജയിക്കാൻ സാധ്യത?
ഇപ്പോൾ അത് നമുക്കൊരു ഇത് കിട്ടുന്നില്ല ഇപ്പോഴും.
ആ
ആരാണെന്ന് വെച്ചാൽ മൂന്ന് പേരും തെറ്റില്ലാത്ത ആൾക്കാരാണ്.
ആ 5 സ്ഥാനാർത്ഥികളുണ്ട്.
അതെ, അഞ്ച് സ്ഥാനാർത്ഥിയിൽ ഇവിടെ മൂന്ന് പേരും ഇപ്പോൾ തെറ്റില്ലാത്ത ആൾക്കാരാണ്.
ആ, ഏതാ കോൺഗ്രസിനും പിന്നെ ആ BJPയുടെ.
അത് തന്നെ CPM-ന്റെയും പിന്നെ BJPയുടെ.
ആ, അപ്പോൾ അതിൽ റോസാപ്പൂ കഴിഞ്ഞ പ്രാവശ്യമെല്ലാം BJP നിന്ന സ്ഥാനാർത്ഥിയാണ്. 32 വർഷം ഇവിടെ ജയിച്ച് കൗൺസിലായിട്ടിരുന്നവരാണ്.
അത് തന്നെ, അത് തന്നെ,
അപ്പോൾ അതുകൊണ്ട് ഒരു സംശയമാണ്
അത് തന്നെ. അവർ ഇടയിൽ നിൽക്കുന്നത് കൊണ്ടിട്ട് ഭയങ്കരമായ ഒരു സംശയം ജയിക്കുന്നുള്ളത്.
ആര് ജയിക്കുമെന്നുള്ളത്. ഇപ്പോൾ ഒരു ഉറപ്പ് പറയാൻ പറ്റുന്നില്ല.
ഉറപ്പ് പറയാൻ പറ്റില്ല.
ഒന്ന്
ഇപ്രാവശ്യം വോട്ടൊക്കെ ചെയ്യുമോ?
ആ ചെയ്യും.
ആർക്കാ വോട്ട് ചെയ്യുന്നത് വല്ല തീരുമാനമല്ല എടുത്തോ?
തീരുമാനത്തെ തീരുമാനിച്ചില്ല.
തീരുമാനിച്ചില്ല.
ആ.
റോസാപ്പൂവിനാണോ താമരയ്ക്കാണോ ഒന്നും തീരുമാനിച്ചില്ല.
ഇല്ല.
ആ, ഇനിയേ തീരുമാനിക്കത്തുള്ളൂ.
ഏ ആ, ഇനി തീരുമാനിക്കും.
ഇനിയാണ് തീരുമാനിക്കുന്നത്.
വരട്ടെ, വോട്ടിന്റെ വന്നില്ലല്ലോ.
ആ ആ ഓക്കെ.
ലിസ്റ്റ് വന്നാൽ നോക്കാം.
വോട്ടൊക്കെ ചെയ്യാൻ പോവുമോ?
ചെയ്യാൻ പോകും.
ആർക്കാ വോട്ട് ചെയ്യുന്നതെന്നൊക്കെ തീരുമാനിച്ചോ?
അങ്ങനെ തീരുമാനമൊന്നും എടുത്തിട്ടില്ല.
ആണോ? ഇപ്പം ഇവിടെ 2 സ്ഥാനാർത്ഥികളുണ്ട്, അറിയാവോ? താമരയ്ക്കും റോസാപ്പൂവിനും. അതിപ്പോൾ ഏതിനാ ചെയ്യുന്നതെന്ന് വല്ലതും അറിയാവോ?
അതിലൊന്നും തീരുമാനം എടുത്തിട്ടില്ല. ഇനി അതൊന്നും ഉറപ്പിച്ചിട്ടില്ല.
അത് ശ്രദ്ധിച്ചിട്ടില്ല. ഇനി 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 ശ്രദ്ധിക്കുമോ?
നോക്കട്ടെ.
ആ, നമസ്കാരം. വോട്ട് ചെയ്യാനൊക്കെ പോകത്തില്ലയോ?
വോട്ടിന്
ഇവിടെ 5 സ്ഥാനാർത്ഥിമാരുണ്ട്. അപ്പോൾ അതിലാരായിരിക്കും ഇവിടെ സാധ്യത?
സാധ്യത BJP സ്വതന്ത്രര് നിൽക്കുന്നത് കാരണം അത് BJPക്ക് ദൂഷ്യമായിട്ട് വരും.
അതിപ്പോൾ BJPക്ക് താമരയ്ക്ക് വിജയസാധ്യത കുറവാന്നാണോ?
കുറവെന്നല്ല, ഇതിനു മുമ്പ് നിന്നിരുന്ന ആൾക്കാർ ഇപ്പോൾ സ്വതന്ത്രരായിട്ട് നിൽക്കുമ്പോൾ അവർ കിട്ടാൻ സാധ്യതയുള്ള വോട്ട്
ആ, റോസാപ്പൂവിന് പോവും.
ആ
അപ്പോൾ റോസാപ്പൂ വിജയിക്കാൻ സാധ്യതയുണ്ടോ?
റോസാപ്പൂ ജയിക്കാൻ സാധ്യത കുറവാണ്.
ആ,
ശരിക്കും ആക്ച്വൽ താമര ആണ് ജയിക്കാൻ സാധ്യതയുള്ളത്.
അത് ശരി. ആ, നേരത്തെ പാർട്ടി വല്ലതും ഉണ്ടായിരുന്നോ ചേട്ടന്?
ഞാൻ കോൺഗ്രസ്സുകാരനായിരുന്നു. പക്ഷേ ഇപ്പോൾ മൊത്തത്തിൽ ഒരു തരം ഉഡായിപ്പ് പണിയാണ് ഇവർ രണ്ടുപേരും കൂടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്, LDFും UDFും.
ആ, UDF. ആ
അവർ ചേട്ടനിയന്മാരെ പോലെ പെരുമാറിയിട്ട് ഒരു കൊല്ലം 5 കൊല്ലം നിങ്ങൾക്ക് 5 കൊല്ലം ഞങ്ങൾക്കൊന്നും പറഞ്ഞ് സകലവിധ തട്ടിപ്പും നടത്തുന്ന ആൾക്കാരായിട്ടാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്.
ആ ആ ആ അപ്പം അതുകൊണ്ടാണ് ചേട്ടനൊരു മാറ്റം വന്നത്.
മാറ്റമൊന്നുമല്ല, BJP കുഴപ്പമില്ല, കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്.
ആ ആ അപ്പോൾ വാർഡിലാണോ?
അത് അഞ്ചാം വാർഡിലാണ്.
ആ, ഇപ്പോൾ 5 സ്ഥാനാർത്ഥിമാരുണ്ട്.
അഞ്ചാം വാർഡ് ഏഴാം വാർഡായിരുന്നു. അപ്പോൾ വാർഡ് നിയന്ത്രണം എല്ലാം മാറ്റം വഴി ഞങ്ങളിപ്പോൾ അഞ്ചാം വാർഡിലായി.
ആ, അവിടെ 5 സ്ഥാനാർത്ഥിമാരുണ്ട്.
5 സ്ഥാനാർത്ഥികളുണ്ട്.
താമരയിൽ നിന്നൊരു സ്ഥാനാർത്ഥി ഇപ്പോൾ റോസാപ്പൂവിലാണ് നിൽക്കുന്നത് ചിഹ്നം.
അതെ അതെ അതെ.
അപ്പോൾ എങ്ങനെയുണ്ട് പ്രതീക്ഷ, ആരാണ് ജയിക്കാൻ സാധ്യത?
പ്രതീക്ഷ എന്ന് വെച്ചാൽ ഇവിടെ ജനങ്ങളുടെ മനസ്സ് നമുക്ക് അറിയാൻ പറ്റില്ല.
ആ,
പല ഈ രാഷ്ട്രീയ പ്രശ്നങ്ങളും അതായത് ജനങ്ങളുടെ മനസ്സിലെ പല പല വികാരങ്ങളും പൊങ്ങിക്കൊണ്ടുവരികയാണ്.
അല്ലൊരു പഴയ മുഖം, 10-32 വർഷമായി ഈ വാർഡിൽ നിന്ന ഒരു മുഖം എന്നുള്ള നിലയിൽ, അപ്പോൾ പരിചിത മുഖം എന്ന നിലയിൽ ചിഹ്നം നോക്കാതെ പാർട്ടി നോക്കാതെ.
ആ അല്ല, അത് പരിചിതമൊക്കെ അല്ല പറയണ്ടേ.
ആ
ഈ നാട്ടിൽ വികസനമാണ് ജനങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ആ
വികസനം 30 വർഷമായിട്ടുള്ള അധികം വികസനം വന്നിട്ടില്ല, മനസ്സിലായില്ലേ?
അത് ശരി.
അപ്പോൾ അതിന് അടുത്ത ഒരാൾക്ക് കൊടുത്തു നോക്കട്ടെ, പരിശീലിച്ച് നോക്കട്ടെ, ശ്രമിച്ചു നോക്കട്ടെ.
ആ ആ
അപ്പോൾ വികസനം അറിയാൻ പറ്റും, മനസ്സിലായില്ലേ?
ആ
30 വർഷം നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
ആ
30 വർഷത്തിൽ എന്ത് ചെയ്തു എന്നാണ് നോക്കേണ്ടത്,
ആ
മനസ്സിലായില്ലേ?
ആ
അപ്പോൾ പുതിയ ആൾക്കാർ വന്നിട്ട് അവരുടെ വികസന പരിപാടികളൊക്കെ പ്രസ്ഥാനം ഇറക്കുന്നുണ്ട്.
ആ
പക്ഷേ എത്രത്തോളം ശരിയാവുമെന്ന് കണ്ടറിയണം.
ആ ശരി. എന്തായാലും ഇതുവരെ തീരുമാനം എടുത്തോ ആർക്കാ വോട്ട് ചെയ്യുന്നതെന്നുള്ളത്?
തീരുമാനം എടുക്കാൻ ഇനി സമയമുണ്ടല്ലോ. ഇനിയും
അത് ശരി. അപ്പോൾ ഇനിയുള്ള സമയത്ത് എടുക്കത്തേ ഉള്ളൂ വോട്ട് ചെയ്യുന്ന ആർക്ക് വേണമെന്നുള്ളത്.
8-9 ദിവസം ഉണ്ട് ഇനി. അപ്പോൾ അതിനിടയ്ക്ക് എന്തെല്ലാം മാറ്റങ്ങളുണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ആ,
പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാം.
ഓക്കെ ഓക്കെ. അപ്പം ചേട്ടൻ വോട്ട് ചെയ്യാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ടോ?
വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്.
അതെ അതെ.
ഒക്കെ സ്പ്ലിറ്റായിട്ടുണ്ട്.
ആന്ന്,
എന്നാലും BJP സ്ഥാനാർത്ഥിയാണ് ജയിക്കാൻ സാധ്യത.
BJP ആ സ്ഥാനത്ത് ജയിക്കാൻ സാധ്യതയുണ്ടോ? അപ്പോൾ
ഈ സീറ്റ് നിലനിൽക്കും, അത്രയേ ഉള്ളൂ.
ഇവിടുത്തെ ചിഹ്നം മാറി.
അഞ്ചാം വാർഡല്ലേ ചോദിക്കണത്? അഞ്ചാം വാർഡല്ലേ?
അതെ അതെ.
ആ.
എന്തോ വോട്ട് ചെയ്യാൻ പോകാറുണ്ടോ ഇപ്രാവശ്യം?
പോവാറുണ്ടല്ലോ,
അതെ, ഇപ്രാവശ്യം എന്തിനാണ് വോട്ട് ചെയ്യാനൊക്കെ തീരുമാനം എടുത്തിട്ടുണ്ടോ?
തീരുമാനമെടുത്തിട്ടുണ്ട്.
ആ ആ
തഴക്കവും പഴക്കം ചെന്ന നമ്മുടെ ആദ്യകാല പ്രവർത്തകന്മാരിൽ ഒരാളാണ് ശ്യാമള പ്രഭു.
ആ
ആ ശ്യാമള പ്രഭു എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലും മനസ്സിലായല്ലോ എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ നിൽക്കുന്നത് ഒരു സ്ത്രീയാണ്. കാര്യം വയസ്സുകൊണ്ട് വയസ്സുകൊണ്ട് പ്രായമെത്തിയ ആളായിരിക്കും, പക്ഷെ പ്രവർത്തനവും മനസ്സും കൊണ്ട് അവൾ വളരെ അതിദൂരത്തിൽ മുൻപോട്ട് പോയിരിക്കുകയാണ്.
ആ
മനസ്സിലായില്ല? ഈ സമയത്ത് നമ്മളെല്ലാവരും തന്നെ ശക്തി, അതായത് നാരീശക്തി എന്ന് പറഞ്ഞ മോദിജി പറഞ്ഞ പോലെ നമ്മൾ ഈ പ്രാവശ്യം ഈ ശ്യാമള പ്രഭുവിനെ ജയിപ്പിക്കേണ്ടതാണ്.
ആ അല്ല, ഇത്രയും നാൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പാർട്ടിയിൽ നിന്ന് മാറുകയാണുണ്ടല്ലോ. പക്ഷെ അന്ന് ഇപ്പോൾ പുതിയ തലമുറകൾ അത് ചെയ്ത് ശരിയല്ലെന്നൊക്കെ ഒരുപാട് ആക്ഷേപങ്ങൾ പറയുന്നുണ്ടല്ലോ.
പക്ഷെ
അപ്പോൾ അതിനെക്കുറിച്ച് എന്താ മനസ്സിലാക്കിയത്?
പാർട്ടി എന്നല്ല മാറണവർ, അവർ രാജിവെച്ചേക്കണാണ്.
ആ
പാർട്ടിന്ന് മാറുന്നില്ല, രാജിവെക്കുന്നതുകൊണ്ട് പാർട്ടിന്ന് മാറിയെന്നായ ഒരാളെ പുറത്താക്കലായ അതല്ല കാര്യം.
ആ ആ
അവർ ചെയ്ത സേവനങ്ങളെക്കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കണം എന്താണെന്ന്. അവർ ചെയ്ത സേവനങ്ങൾ എന്താണ്? എല്ലാ വീടുകളിലും എല്ലാ കടകളിലും കയറിയിറങ്ങുകയും അവർക്ക് വേണ്ട കാര്യങ്ങളും പ്രോത്സാഹനവും എല്ലാം ചെയ്തു കൊടുക്കുകയാണ്. റോഡ്, വൈദ്യുതി, വെള്ളം, ഈ കാര്യങ്ങളിലൊക്കെ പ്രായമായിട്ടുള്ള ആളുകളെ പെൻഷൻ, ഇതൊക്കെ മുഴുക്കെ അവർ കൊടുത്തിട്ടുണ്ട്. എൻ്റെ അറിവനുസരിച്ചിട്ട് എനിക്കിപ്പോൾ 71 വയസ്സായിട്ടുണ്ട്. ഈ 71 വയസ്സിനുള്ളിൽ ഞാനൊരു എമർജൻസിയിൽ പങ്കെടുത്ത ആളാണ്. എമർജൻസിയിൽ പങ്കെടുത്തെന്ന് മാത്രമല്ല, ഇതിൻ്റേതായിട്ടുള്ള സകല കാര്യങ്ങളും എനിക്കറിയാം. 87 കാലഘട്ടങ്ങളിൽ ആദ്യമായിട്ട് നമ്മൾ ജയിപ്പിച്ചു വിട്ടത് ശ്യാമള പ്രഭുവിനാണ്. അത് കഴിഞ്ഞ ശേഷം പാർട്ടി പ്രവർത്തനം എന്ന് പറയുന്നത് ഒരിക്കലും അവരെ സഹായിക്കുകയോ പാർട്ടി പ്രവർത്തനം ഉണ്ടാവുകയോ ഒന്നും നടന്നിട്ടില്ല. ആറ് പ്രാവശ്യം, 6 തവണ മനസ്സിലായില്ല, പാസ്സായി ജയിച്ച് നമ്മുടെ കോർപ്പറേഷനിൽ ശക്തിയായി തെളിയിച്ചൊരു മഹായുവതിയാണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയണത്, നല്ലൊരു സ്ത്രീയാണ് ഈ ശ്യാമള പ്രഭു എന്ന് പറയുന്നത്. അപ്പം നമുക്കൊന്നും മറക്കാൻ പറ്റില്ല. ആ ഭാഗത്തെ ആ ഡിവിഷനിലെ എല്ലാവരും ഇന്ന് പലതും വരും, പുതിയ പുതിയ പിള്ളേർ വരും, വരണ്ടെന്ന് ആരും പറയുന്നില്ല. പക്ഷേ പ്രവർത്തനം അവരെയും കൂടി ഉൾക്കൊള്ളിച്ച്
അല്ല, ഈ 40 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഈ പാർട്ടി എന്നും പറഞ്ഞ് ഇറങ്ങി വരുമ്പോൾ സമൂഹത്തിൽ നിന്നൊക്കെ എതിർപ്പുണ്ടാകുമായിരുന്നില്ലേ ഈ BJP എന്നൊക്കെ പറഞ്ഞ വരുന്ന സമയത്ത് ഒരു കാലഘട്ടത്തിൽ?
ആദ്യ ആദ്യ കാലഘട്ടത്തിൽ BJP എന്ന് പറഞ്ഞ് വോട്ട് കൊടുക്കാൻ വലിയ വിഷമമായിരുന്നു.
ആ
പക്ഷേ കാലഘട്ടത്തിനനുസരിച്ച് അവരുടെ പ്രവർത്തനം കാഴ്ചവെച്ചപ്പോൾ അവർക്ക് ഈ BJPയോട് കൂടുതൽ ആളുകളെ ആകർഷിക്കാൻ തുടങ്ങി. അങ്ങനെ 6 തവണ ജയിച്ചതാണ് ഈ ശ്യാമള പ്രഭു. മനസ്സിലായില്ല? അപ്പോൾ ആ കാലഘട്ടം മുതലേ നമ്മളവരെ അറിയുന്നതാണ്. അവരെ ജയിപ്പിച്ച് വിട്ടതും രാത്രി അഹോരാത്രം കഷ്ടപ്പെട്ട് ജയിപ്പിച്ച് വിട്ടതാണ് ഞങ്ങളെല്ലാവരും. മനസ്സിലായില്ല? ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പുതിയ പിള്ളേർ വന്നപ്പോൾ അവരെ ഒരു എന്താണ് അകൽച്ചയിലേക്ക് കൊണ്ടുപോയി. ശ്യാമള പ്രഭുവിന് ഒരു പരിപാടിയിലും പങ്കെടുക്കാതെ അവരെ മാറ്റി നിർത്തുകയും അവർ വന്നാൽ അവരെ പരിഹസിച്ച് നിന്ദിച്ച് പുറത്തേക്ക് വിടുകയും ചെയ്യുന്ന
അപ്പം അത് ഈ പ്രാവശ്യത്തെ ജനങ്ങൾ അത് ആ പരിഹാസത്തിന് പരിഹാരം കാണും.
കാണും, യാതൊരു സംശയമില്ല.
ആ
കാരണം വെച്ചാൽ അവൾ ചെയ്ത പ്രവൃത്തി അതാണ്.
ആ
6 തവണ ജയിച്ചെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ഓർത്തേക്ക്. കഴിഞ്ഞ പ്രാവശ്യം അവർ ജയിച്ചിട്ടില്ലായിരുന്നു വാസ്തവം പറഞ്ഞാൽ. പിന്നെ കാര്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വന്ന് ബന്ധപ്പെട്ട് കാര്യങ്ങൾ നടത്തി കൊടുത്താണ് അവൾക്ക്. അല്ലെങ്കിൽ അവൾ കഴിഞ്ഞ പ്രാവശ്യം ജയിക്കുമായിരുന്നു ഈ 5 വർഷത്തേക്ക്.
ആ.
ഇതാണ് അതിൻ്റെ ചുരുക്കം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.